സാറേ, ഷിർദിയിലെ സായിബാബ പറഞ്ഞതായിട്ട് ഞാൻ വായിച്ചതാണ്, നീ എന്നെ നോക്കിയാൽ ഞാൻ നിന്നെയും നോക്കിക്കൊള്ളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു സംരക്ഷണം ആണോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. ഇത് കൂടാതെ അതിനെ ചേർത്ത് വയ്ക്കാൻ പറ്റിയ ഒരു ഇത് ഖുറാൻ പറയുന്നുണ്ട്, ഈ നീ എന്നെ ഓർക്കുക, ഞാൻ നിന്നെയും ഓർക്കാം, നീ എനിക്ക് വേണ്ടി നന്ദി കാണിക്കുക, നീ വഴികേടിലാവരുത് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത്
അത് എന്താണ് ആ പറയുന്ന എക്സാക്റ്റ് വേർഡ് എന്താണെന്ന് ചോദിക്കുക.
വതുക്കുറൂനി അതുക്കുറുക്കും വഷ്കുറൂലി ഖുർആൻ വാക്ക്. അപ്പോൾ ഇത് ഞാൻ അന്ന് ഇത് വായിച്ചതെന്ന് പറഞ്ഞാൽ അതൊരു വിമർശനാത്മകമായിട്ടാണ് വായിച്ചത്. കാരണം അതിലൊരു കാരുണ്യം ഇല്ല. നീ എന്നെ ഓർത്താൽ ഞാൻ നിന്നെയും ഓർക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് സാറൊന്ന് വിവരിച്ചാൽ കൊള്ളാം രണ്ടും.
രണ്ട് രണ്ട് സാഹചര്യത്തിലുള്ളതാണ്, പക്ഷെ തമ്മിൽ ബന്ധമുണ്ട്. ഒരു അനുവാചകനെ സംബന്ധിച്ചിടത്തോളം അനുവാചകൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ കരുണയില്ലായ്മയാണെന്നോ നമ്മുടെ ഒരു ശ്രദ്ധയില്ലായ്മയാണെന്നൊക്കെ പരാതി വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. രണ്ട് കാര്യങ്ങളിലുണ്ട്, രണ്ട് സാഹചര്യങ്ങളാണ്. ഈ ഒന്ന് പറഞ്ഞിരിക്കുന്നത് നീ നോക്കുകയാണെങ്കിൽ ഞാൻ നോക്കും എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ കാര്യമാണ് ആദ്യം എടുക്കാം എന്ന് നമുക്ക് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ ചർച്ചയിൽ തന്നെ ഒരു ഗുരുവിൻ്റെ അടുത്ത് വരണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു ചർച്ച വന്നു. ഗുരുവിൻ്റെ ദൂരെ നിന്നാലും പോരെ, ദൂരെ സേഫായിട്ടൊരു സ്ഥലത്ത് നിന്നുകൊണ്ട് ഗുരുവിനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഞാനതിനെ കളിയാക്കിയത് വേറെ അങ്ങനെയൊന്നുമല്ല. ഈ ജാഥ പോയി കഴിഞ്ഞ് ജാഥയുടെ ഒരു മണിക്കൂർ കഴിഞ്ഞ് അതേ റോഡിൽ കൂടെ പുറകെ പൊയ്ക്കൊണ്ടിരിക്കുക, എന്നിട്ട് പറയുക ഞാൻ ജാഥയിലാണെന്ന്. ജാഥ പോയി കഴിഞ്ഞു, ആ റോഡിൽ കൂടെ ഞാൻ പോകുന്നുണ്ട് എന്ന് പറയുന്ന പോലെ ഉള്ളൂ. അത്രയ്ക്ക് സേഫ്റ്റി നമ്മുടെ ഈഗോ കൊണ്ടുണ്ടാകുന്ന സേഫ്റ്റിയാണത്. നമുക്ക് ഗുരുവിൻ്റെ അടുത്തുള്ള ആ ജീവിതത്തിലുണ്ടാകുന്ന സാഹസികത അനുഭവിക്കാൻ ആ പറഞ്ഞ ഉഷ്ണമോ തീവ്രതയോ തീക്ഷ്ണതയോ ഒന്നും അനുഭവിക്കാൻ തയ്യാറാകാതിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു സേഫ്റ്റി ഗെയിമായിട്ടാണ് നമ്മൾ ദൂരെ പോയി നിൽക്കാം എന്ന് വിചാരിക്കുന്നത്. പിന്നെ അവിടെ മായയുണ്ട്, തീർച്ചയായിട്ടും മായയുണ്ട്. മായ പ്രവർത്തിക്കും. മായ പ്രവർത്തിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്നാലല്ലേ അറിയാനൊക്കെ ഉള്ളൂ. അല്ല ദൂരെ പോയി നിന്നാൽ വല്ലതും അറിയാൻ പറ്റുമോ? പറ്റില്ല. അവിടെ നിന്ന് അനുഭവിച്ച് അത് തീർത്ത് പോവുക എന്നുള്ളതാണ് ഒരു പടി. അത് കഴിയുമ്പോൾ ഒരു ആശ്വാസം ഉണ്ടാവും. ആ ആശ്വാസം അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. അതിനെ ഭയന്നുകൊണ്ടിരിക്കുന്ന ഈ അനുഭവം കിട്ടുന്നില്ല. എന്നാണോ ആ അനുഭവത്തിൽ നിന്ന് മുകളിലേക്ക് കയറുന്നത്, ഞാൻ അവിടെ വിജയിച്ചു എന്ന് സ്വയം തിരിച്ചറിയുന്നത്, അവിടെ ഉണ്ടാകുന്നൊരു തൃപ്തിയുണ്ട്. ആ തൃപ്തി അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അല്ലാതെ നമ്മൾ സ്വയം ഭയന്നിട്ട് അതിനടുത്തോട്ട് പോകാതിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അതിനൊരു പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമായിട്ട് ഈ നീ എന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ നോക്കും എന്ന് പറയുന്നതിനെടുക്കാം. കാരണം ഒരു വ്യക്തിപരമായിരിക്കുന്ന ഒരു കരാറ് പോലെ ഒരു സംവിധാനം ജീവിച്ചിരിക്കുന്ന ആൾക്കാരും അല്ലാത്തവരും തമ്മിൽ സ്വാഭാവികമായിട്ടുണ്ട്. ഗുരുക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ആ ഗുരുക്കന്മാർ പിന്നെ അവർക്ക് ഒരു ബാന്ധവം ഉണ്ടാകുന്ന, ഒരു ബന്ധുത്വം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നതിനെ അടിസ്ഥാനപ്പെടുത്തുന്നത് ഡിമാൻഡാണ്. ആവശ്യപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പം അഹേതുകമായിട്ട് കൃപ ചൊരിയുന്ന ഗുരുക്കന്മാരുണ്ട്. എല്ലാവരുടെയും കാര്യത്തിൽ അഹേതുകമായ കൃപയൊന്നും ഉണ്ടാവണമെന്നൊന്നുമില്ല, കാരണമില്ലാത്ത ഉണ്ടാവണമെന്നില്ല. അൾട്ടിമേറ്റായിട്ടൊരു കാരണമുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കർമ്മം എന്ന് പറയുന്നൊരു കർമ്മം അതിനകത്ത് കാരണം കിടക്കുന്നുണ്ടായിരിക്കും. ഒരു ആൾ ഒരു ഗുരുവിൻ്റെ കീഴിൽ പിന്നെ ഗുരുവിൻ്റെ അനുവാചകനായിട്ട് വരുന്നത് എന്തുകൊണ്ടാണ്? ഒരു കർമ്മബന്ധം കൊണ്ടാണല്ലോ, അല്ലേ? കർമ്മബന്ധം കൊണ്ടാണ് വരുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്താണ് ഗുരു പെരുമാറുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് അവിടെ ഒരു കർമ്മബന്ധമുണ്ട് എന്നൊരു അസംഷൻ നമ്മളെടുത്തേ പറ്റുള്ളൂ. അതില്ലാതല്ല ഉണ്ടാകുന്നത്, ഉണ്ട്. ഇനി അത് വികസിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു ശിഷ്യൻ്റെയോ അല്ലെങ്കിൽ അനുവാചകൻ്റേതായൊരു ധർമ്മമാണ്. അത് കൂടുതൽ കൂടുതൽ അടുപ്പിച്ചെടുക്കുന്നു. ചിലർക്ക് അടുപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഇഷ്ടംപോലെ ബാലൻസ് കാണും. കാർമ്മികമായിരിക്കുന്ന നിക്ഷേപം കൂടുതലായിരിക്കും. അതുകൊണ്ട് എത്ര ഗുരുവിനെ ചവിട്ട് കൊടുത്താലും ഗുരു കടന്നോളും. കാരണം ഗുരുവിന് ബാധ്യതയായിപ്പോയി. ഇതൊരു വലിയ മുഴുവ ബാധ്യതയാണ്. അപ്പം നോക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഗുരു പലതരത്തിലുള്ള ഗിഫ്റ്റുകൾ വാങ്ങിച്ചു കൊടുക്കുകയോ എന്തെങ്കിലും തീർക്കുകയോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ബാധ്യത ഇവിടെ ഉള്ളിടത്ത് നമ്മൾ കൂടുതൽ കൂടുതൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. വീണ്ടും അത് കുറച്ചുകൂടെ വലുതാക്കിക്കൊണ്ടിരിക്കുക. നമ്മളതിൽ കയറി അങ്ങ് പിന്നെ സുഖിച്ച് ചാഞ്ഞ് കളയരുത്. അപ്പം നമ്മൾ വിചാരിക്കണം നമ്മുടെ എഫർട്ട് കൂടുതലാണ്. അതിനാണ് ബൈബിളിൽ ആൽബർട്ട് സ്ക്വീറ്റ്സർ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു പ്രധാന ചിന്തയാണത്രേ ബൈബിളിൽ, to whomsoever much is given to from them much is expected എന്ന് ബൈബിളിൽ പറയുന്നത്. ആരിലാണോ കൊടുക്കപ്പെട്ടിരിക്കുന്നത് അവനിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നു എന്ന് ബൈബിൾ പറയുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ ഈ വ്യക്തിയെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഉത്തരവാദിത്തം കൂടിക്കൂടി വരികയാണെന്ന്, കുറഞ്ഞു കുറഞ്ഞു പോവുകയല്ല, കൂടുതൽ കൂടുതൽ വരികയാണ്. അപ്പോൾ ആ വ്യക്തിയിൽ നിന്ന് നിക്ഷേപം കൂടുതലാണ്, ആ വ്യക്തിയിൽ ശ്രദ്ധ കൂടുതലാണ്, ആ വ്യക്തി സമൂഹവും ശ്രദ്ധിക്കുന്നു, ഇവൻ എങ്ങനെയാണ് പെരുമാറുന്നത്, എന്താണ് ഇവനിൽ ഗുരു കാണുന്ന പ്രത്യേകത. അപ്പോൾ അതെല്ലാം റിഫ്ലക്റ്റ് ചെയ്യുന്ന ഗുരുവിൽ തന്നെയാണ്. അവൻ താന്തോന്നിയായിട്ട് നടക്കുമ്പോൾ ആർക്കാണ് ചീത്തപ്പേര്? അൾട്ടിമേറ്റായിട്ട് ഗുരുവിൻ്റെ തന്നെയാണ്. ഗുരുവിനെന്താ അത് കണ്ടുപിടിക്കാൻ പറ്റാത്തത് എന്നേ തോന്നിക്കുള്ളൂ. ഇപ്പം തന്നെയുള്ള ഗുരുക്കന്മാരെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവരുടെ കൂടെ നടക്കുന്ന ക്രിമിനലുകളോ അല്ലെങ്കിൽ ക്രിമിനൽ വാസന ഉണ്ടായിരുന്ന ആൾക്കാരോ ഒക്കെ ഉള്ളപ്പം നമ്മൾ പറയില്ലേ, ആഹാ ഇയാൾക്കിത് കണ്ടുപിടിക്കാനൊക്കില്ലേ, അല്ലെ അവർക്കിത് മനസ്സിലാക്കാനൊക്കില്ലേ എന്ന് ചോദിക്കാറില്ലേ? അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ ഇവനാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ആർക്കാണോ ഇത് കൂടുതൽ കിട്ടുന്നത് അവരാണ് ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ അതിന് കർമ്മബലമുണ്ട്, കർമ്മത്തിൻ്റേതായ ബലം കൊണ്ട് തന്നെയാണ് അടുക്കുന്നത് എന്ന് തന്നെയാണ് സംശയമില്ലാത്ത പറയാവുന്നത്. പക്ഷേ ആ ഒരു അടുപ്പം ഉണ്ടാകുന്നത് ഇവിടുന്ന് അങ്ങോട്ടൊരെണ്ണം പോകുന്നത് കൊണ്ടാണ് അവിടുന്ന് ഇങ്ങോട്ടൊരെണ്ണം വരുന്നത്. If you look to me, I look to you എന്നാണ് ആ ശ്രുതിയിൽ പറഞ്ഞിരുന്നത്. അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അത് ആളുകൾക്കെല്ലാം തോന്നുന്ന കാര്യമാണ്. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും അതേ സ്വഭാവമായിരുന്നു. അദ്ദേഹം കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ ആൾക്കാരിൽ നിന്നൊക്കെ ദക്ഷിണ ചോദിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അന്നത്തെ ദക്ഷിണ എന്നൊക്കെ പറയുന്നത് 1-2 രൂപ 10 രൂപ എന്നൊക്കെ പറയുന്നത് വലിയ എമൗണ്ടാണ്. ഒരു കളക്ടർക്കുള്ള ശമ്പളം തന്നെ 13 രൂപ മറ്റേ അന്നുള്ളൂ. അന്നൊക്കെ 10 രൂപ ദക്ഷിണ ചോദിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അത് പിന്നെ കയ്യിലില്ലെങ്കിൽ കടം കൊടുക്കാൻ ആളുണ്ടോ അവിടെ? ആ ഇന്ന ആളുടെ അടുത്ത് പോയി ചോദിച്ചാൽ മതി തരും എന്ന് പറയും. കാരണം അവൻ്റെ ആ ഈഗോയെ പൊളിച്ചടുക്കുക എന്നുള്ളതാണ്. യവൻ പോയി, ഇത്രയും വലിയ മിടുക്കനാണ്, അയാളെ കാശെടുക്കാതെ വന്നിരിക്കുന്നതാണ്, അത്രേ ഉള്ളൂ. അവൻ പോയി മറ്റേ ആളെ പോയി കടം ചോദിക്കണം. ഇങ്ങനെ ചോദിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് അയാൾ പൈസ കൊടുക്കുന്നു, കൊടുക്കുന്നു, പിന്നെ തിരിച്ചു കൊണ്ട് ഇയാൾ കൊടുക്കുന്നു. അതും കൊണ്ടുവരുമ്പോഴത്തേക്കും അതും കൂടെ വാങ്ങിക്കുക. അതുകൊണ്ട് രണ്ടാമത് വരികയാണ്, നിൻ്റെ ഈ 12 രൂപ ഇരിപ്പുണ്ടല്ലോ, 10 രൂപ എനിക്ക് താന്ന് പറയും. മറ്റവന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. കഴിഞ്ഞ തവണ വന്നപ്പം അയാൾ പിടിച്ച് നിർത്തി ചോദിക്കും, എവിടെ പൈസ എവിടെ? ഓ അയ്യോ അതിപ്പോൾ ബാബ വാങ്ങിച്ചു. മനസ്സിലായി? ഇങ്ങനെയുള്ള എഫർട്ടുകൾ നടത്തി. പക്ഷേ ഈ വാങ്ങിക്കുന്നതിന് ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുത്തുകൊണ്ടിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ അത്തരത്തിൽ ഡിമാൻഡ് ചെയ്ത് തന്നെ വാങ്ങിച്ചുകൊണ്ടിരുന്നൊരു സ്വഭാവമായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ പറച്ചിൽ അതിന് കറക്റ്റായിട്ട് ചേരും. എന്നെ നോക്കുകയാണെങ്കിൽ മാത്രമേ ഞാൻ ഇങ്ങോട്ട് നോക്കുള്ളൂ എന്ന് പറയും. പക്ഷേ ഇത് അടിസ്ഥാനപരമായിട്ട് എല്ലാ ഗുരുക്കന്മാരിലും പിന്നെ ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അഹേതുകമായിട്ട് കൃപ ചൊരിയുന്നു എന്ന് നമ്മളൊരു ഗുരുവിൻ്റെ ബഹുമാനത്തിനായിട്ട് നമ്മൾ പറയുന്നെങ്കിൽ പോലും ആ ഹേതു എന്താണെന്ന് നമുക്കറിയാതിരിക്കുന്നതാണ് കാരണം. ഈ പ്രപഞ്ചത്തിൽ കാരണമില്ലാതെ ഒന്നും നടക്കുന്നില്ല. കാരണം ഉണ്ടായേ മതിയാവുള്ളൂ. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുക, അല്ലെങ്കിൽ കാരണം പിന്നീട് വരിക, രണ്ടെന്തെങ്കിലും കോസ് എവിടെ ആദ്യം ഉണ്ടാകുന്നുണ്ടോ പിറകെ വരുന്നുണ്ടോ എന്നുള്ള രണ്ട് കാര്യങ്ങളാണ്. പക്ഷേ അതുണ്ടായേ മതിയാവുള്ളൂ. അതുകൊണ്ട് നമുക്കറിഞ്ഞൂടാത്തതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നു, ഓ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ലെങ്കിലും അദ്ദേഹം എൻ്റെ കാര്യത്തിൽ അങ്ങനെ ചെയ്തു, ഭയങ്കര തന്നെ എന്ന് വിചാരിക്കുന്നു. കാർമ്മികമായ റീസണുണ്ട്, ആ ബന്ധമുള്ളതുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ I look to you എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ കാര്യം, ആ പറഞ്ഞ കാര്യത്തിൽ. അപ്പോൾ അവിടെ ബന്ധം കീപ്പ് ചെയ്യുക എന്നുള്ള ആരുടെ ഉത്തരവാദിത്തമാണ്? അനുവാചകൻ്റെ ഉത്തരവാദിത്തമാണ്. അനുവാചകനെ അത് നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് അവൻ്റെ ആവശ്യം. മറ്റിടത്ത് പറഞ്ഞിരിക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ശ്രദ്ധ ഉണ്ടാവുക എന്നുള്ളതാണ്.
ശ്രദ്ധയുണ്ടാവുക എന്നാണ്. അവിടെയും അടിസ്ഥാനപരമായിട്ട് ഇത് തന്നെയാണ്. കാരണം സമൂഹം മുഴുവൻ കിടക്കുകയല്ലേ, പ്രകൃതിയിൽ മുഴുവൻ ആൾക്കാർ നിറഞ്ഞു നിൽക്കുകയല്ലേ. ഈ നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിയിൽ ഒരാളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നോ, ആരെങ്കിലും നിറഞ്ഞിരിക്കുന്ന പ്രകൃതിയിൽ ആരെങ്കിലും ഒരാളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നോ, അല്ലെങ്കിൽ അവരോട് കൃപ ചൊരിയണമെന്നോ ഒരാൾക്ക് തോന്നണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആവശ്യം ഉണ്ടാകുന്നെങ്കിൽ അതിനൊരു കാരണം വേണമല്ലോ. ആ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശ്രദ്ധ തന്നെയാണ്. നമുക്ക് തോന്നുന്ന ശ്രദ്ധ. അപ്പോൾ അവിടെ ആ പറഞ്ഞിരിക്കുന്ന വാക്ക്, ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന വാക്ക്, അങ്ങോട്ട് ശ്രദ്ധയുണ്ടെങ്കിലേ ഇങ്ങോട്ട് ശ്രദ്ധയുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞൊരു സ്വാർത്ഥമായിരിക്കുന്നൊരു വാചകമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. മറിച്ച് നമ്മുടെ ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. ഇതെന്തുകൊണ്ട്? ഞാനിപ്പോൾ ഇവിടെ പായസം ഒരു പാത്രത്തിൽ പായസം ഒരു വലിയ തവിയും വെച്ച് പായസം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയാണ്, അവിടെ എൻ്റെ സ്ഥിതിക്കൊരു പാത്രം എടുത്തുകൊണ്ട് വന്നാൽ ഞാൻ പായസം തരാം, അല്ലാതെ കുനിച്ച് നിർത്തി വായിലോട്ട് ഒഴിച്ചു തരാൻ പറ്റില്ലല്ലോ. അതും പറ്റും, വേണമെന്ന് വെച്ചാൽ പിടിച്ച് കിടത്തി വായിക്കകത്തോട്ട് ഈ തവി കോരി ഒഴിക്കാം. അതല്ല, സിദ്ദിഖ് ഒരു ഗ്ലാസ് എടുത്തുകൊണ്ട് വരൂ, ഞാൻ പായസം തരാം എന്ന് ഞാൻ പറയുന്ന പോലെ സിമ്പിളാണ്. കാരണം സിദ്ദിഖിന് ആ ഗ്ലാസ് എടുത്തുകൊണ്ട് വരുന്ന ഒരു ഉത്തരവാദിത്വം ഉണ്ടെങ്കിലേ ഇത് തരാനുള്ള ഉത്തരവാദിത്വം എനിക്കുള്ളൂ. അല്ലേ പിന്നെ ഞാൻ എന്തിനാ തരുന്നത്? ഇപ്പോൾ സിദ്ദിഖിന് പായസം കൊടുത്തേ ഒക്കുള്ളൂ എന്ന് ഞാൻ വാശി പിടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇല്ല. സിദ്ദിഖ് ഒരു ഗ്ലാസ് അവിടെ ഇഷ്ടംപോലെ ഗ്ലാസ്സുകളുണ്ട്, ഒരു ഗ്ലാസ് എടുത്തുകൊണ്ട് വരികയാണെങ്കിൽ ഞാൻ പായസം ഒഴിച്ച് തരാം, അതിനകത്തോട്ട് കുടിക്കാം. ആ പറഞ്ഞത് അവിടെ പറഞ്ഞിട്ടുള്ളൂ. നീ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നീ എന്നെക്കുറിച്ച് കരുതലുണ്ടാവുക എന്ന് പറയുന്നിടത്ത്, ആ കരുതലുണ്ടാകുന്നിടത്ത് മാത്രമേ എനിക്ക് തരാനൊക്കെയുള്ളൂ. ഇല്ലെങ്കിൽ എനിക്ക് റിസീവ് ചെയ്യാൻ പറ്റണ്ടേ? സിദ്ദിഖിനെ വിചാരിച്ചിട്ട് ഞാൻ ആ പായസം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒഴിക്കുന്നു, കിട്ടിയല്ലേ കൊള്ളാമല്ലോ എന്ന് പറയാൻ പറ്റുമോ? ഞാൻ എൻ്റെ മനസ്സിൽ സിദ്ദിഖിനെ വിചാരിച്ചല്ലോ, സിദ്ദിഖിനെ കണ്ണടച്ചുകൊണ്ട് ഒഴിച്ചും തരുന്നു. പക്ഷെ അടിയിൽ ആരുടെ പാത്രമില്ലായിരുന്നു? സിദ്ദിഖിൻ്റെ പാത്രം. റിസപ്റ്റിവിറ്റി ഏറ്റവും പ്രധാനമാണ്, സ്വീകരിക്കാനുള്ള ക്ഷമത, എഫിഷ്യൻസി ടു റിസീവ്, അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. രണ്ടും രണ്ട് ആസ്പെക്റ്റിലാണ്, മനസ്സിലായില്ലേ? ചെറിയ കേൾക്കുമ്പോൾ ഒരുപോലെ തോന്നണമെങ്കിൽ രണ്ട് ആസ്പെക്റ്റിലാണ്. ഇതിൽ സ്വീകരണക്ഷമത ഉണ്ടാകുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ സ്വീകരിക്കാനുള്ള ക്ഷമത ഉണ്ടെങ്കിൽ, നമുക്കിപ്പോൾ സൺലൈറ്റ് ഇവിടെ വന്നോണ്ട് നല്ല സൺലൈറ്റ് ഉണ്ടായിരുന്ന മുറിയായിരുന്നു ഇത്. അപ്പം ഞാൻ സഞ്ജു ഇവിടെ ഉണ്ട്, സഞ്ജുവിനോട് ഞാൻ പറഞ്ഞു, സഞ്ജു അല്ല ഈ കർട്ടൻസ് എല്ലാം താത്തിയിട്ടേക്കൂ, സൂര്യപ്രകാശം അകത്ത് കയറണ്ട. കാരണം ലൈറ്റിൻ്റെ നമ്മളൊരു ഇത് മിക്സ് ചെയ്യാൻ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞു ലൈറ്റ്. അപ്പം നമ്മളെങ്ങനെയാണ് സൂര്യപ്രകാശത്തിനെ നമുക്ക് വേണ്ടി മാത്രം സൂര്യപ്രകാശം കുറഞ്ഞു തന്നോ? ഇല്ലല്ലോ, സൂര്യപ്രകാശം എല്ലാവർക്കും ഒരുപോലെ ആയിരുന്നില്ലേ? നമ്മളാണത് സ്വീകരിക്കാതാക്കിയത്.
അപ്പോൾ ഈ പറഞ്ഞ കൃപാവരം എന്ന് പറയുന്നൊരു സംഗതി നമുക്ക് വേണമെങ്കിൽ നിഷേധിച്ച് ഇരിക്കാം, അത് ഓരോരുത്തരുടെ ചോയ്സാണ്. അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. നിനക്ക് വേണമെങ്കിൽ നീ തുറന്നു വയ്ക്കുക, എന്നാൽ ഞാൻ നിനക്ക് ആ ഇത് തരും എന്നുള്ളത്. അപ്പോൾ ഇത് രണ്ടും രണ്ട് കാര്യമായിട്ട് മാത്രം കണ്ടാൽ മതി. നമുക്ക് കേൾക്കുമ്പോൾ ഒരുപോലെ ഇരിക്കുന്നെങ്കിലും രണ്ട് രണ്ട് പിന്നെ അവസരങ്ങളിലുള്ള കാര്യങ്ങളാണ്.